Hi guys, welcome back to our channel. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ തന്നെ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് ജസ്റ്റ് ഒരു ഔട്ടിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചെറിയൊരു സന്തോഷങ്ങളും നമ്മളിന്ന് കണ്ട ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഞായറാഴ്ചയായിരുന്നു കേട്ടോ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പോൾ രാവിലെ കുർബാനയ്ക്ക് വേണ്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കുർബാനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പയ്യെ gudalurക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ദൂരം പോകണം, അല്ലെങ്കിൽ ഊട്ടി വരെയൊക്കെ ആയിരുന്നു നമ്മൾ പ്ലാനിങ്. പക്ഷെ നമ്മൾ ഇറങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയ മഴയാണ് കേട്ടോ. നമ്മളവിടെ എത്തും വരെ കണ്ടിന്യൂസ് മഴയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് വണ്ടി നിർത്തി ഒന്ന് സൈഡിലൊന്ന് ഇറങ്ങാനുള്ള ഗ്യാപ്പ് പോലും ഇല്ലായിരുന്നു കേട്ടോ. അത് നല്ല മഴ തന്നെ ഉണ്ടായിരുന്നു. നമുക്കെല്ലാം കുഞ്ഞു കൂടെയുള്ള കാരണം നമുക്കങ്ങനെ മഴ ഓവറായിട്ട് നമുക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ കുറച്ച് നല്ല കാഴ്ചകൾ കണ്ട സമയത്ത് എടുത്ത വീഡിയോസാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഊട്ടി പോലെ തന്നെ ഭംഗിയാണ് കേട്ടോ നമുക്ക് അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളും കാണാൻ. നമ്മൾ പോകുന്ന വഴിയെ നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തിയില്ലെങ്കിലും നമ്മളിന്ന് സാധാരണ നാടുകാണി കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ വയനാട് റൂട്ടും കൂടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അങ്ങോട്ട് വല്ല മഴയ്ക്ക് കുറവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതാ നമ്മുടെ ദേവാലയമൊക്കെ എത്തിയ സമയത്ത് നല്ല കോടയായിരുന്നു കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമ്മളവിടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ പോന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കേട്ടോ നമ്മൾ gudalurക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളും ഒക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാടുകാണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് മഴയ്ക്കൊരു കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ കയറിയ സ്പോട്ടാണിത്. അപ്പോൾ നമ്മുടെ തലശ്ശേരി റെസ്റ്റോറൻറ്റ് അങ്ങനെയാണ് അതിൻ്റെ പേര് വരുന്നത് കേട്ടോ. നമ്മൾ ഇറങ്ങിയ സമയത്തായിരുന്നു നല്ല കാറ്റും നല്ല തണുപ്പായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നപ്പോൾ തന്നെ ഞാനും കൊച്ചൊക്കെ തുമ്മാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, ഭയങ്കര കോട, എന്താ പറയുക, ഭയങ്കര ഒരു തണുത്ത നല്ല തണുത്തൊരു കാറ്റാണ്. അപ്പോൾ നമ്മളത് അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ബാക്കി യാത്ര പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയ കടയുടെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ചെറിയ പേരക്കകളും പിന്നെ അവക്കാഡോയും അതുപോലെ നമ്മുടെ ബംബ്ലിമൂസ് എന്ന് പറയും. അപ്പോൾ അതൊക്കെ നല്ലോണം വിൽക്കാനൊക്കെ കുറച്ച് കടകളിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ആ മഴ കാരണം നമ്മളെവിടെയും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ചോളവും സൈഡിൽ കൂടിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കോടയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടികളൊന്നും ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അടുത്തെത്തുമ്പോഴാണ് വണ്ടികളൊക്കെ കാണുന്നത്, അത്രയും കോടയായിരുന്നു കേട്ടോ. പിന്നെ നാടുകാണിക്ക് പോകുന്ന റോഡ്, നമ്മുടെ ചുരം എന്ന് പറഞ്ഞാൽ റോഡ് അല്പം മോശമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാരണം അതുകൊണ്ട് തന്നെ പതുക്കെ നമ്മൾ ചുരം കയറി എത്താൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം റോഡ് നമ്മൾ എന്താ പറയുക, കാളവണ്ടിക്ക് പോകുമ്പോഴത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ നമ്മുടെ ചുരം കയറുന്ന സമയത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളി റോഡാണ്. പക്ഷെ അതുവരെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ റോഡിൻ്റെ അവസ്ഥ.
പിന്നെ നമ്മുടെ gudalur എത്താറാകുമ്പോൾ പിന്നെ അത് ഇതുപോലത്തെ നല്ല അടിപൊളി തേയിലത്തോട്ടം കാണാം കേട്ടോ. രണ്ട് സൈഡിലും നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് സൈഡിലായാലും ഇറങ്ങി നിന്ന് ഉള്ളിലേക്കെല്ലാം കയറി പോകാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നിന്നായാലും കാഴ്ച കാണാനും ഒരുപാട് യാത്രക്കാർ സൈഡിലൊക്കെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസ് എടുക്കാനും ഉള്ളിൽ കൂടെ കയറി നിൽക്കാനും ഭംഗി ആസ്വദിക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ കാലാവസ്ഥയിൽ ഈ മഴയായിട്ട് പോലും ഒരുപാട് ആൾക്കാർ കാണാനും ഇത് ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് രണ്ട് സൈഡിലും വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മഴയൊന്നും ഇല്ലാത്തൊരു സമയം നോക്കിയിട്ട് നമ്മളും ഒന്ന് ജസ്റ്റ് ഇറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് gudalur എത്തിയപ്പോഴാണ് കേട്ടോ നല്ലൊരു വെയിലുണ്ട് കണ്ടത്. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ gudalur, പക്ഷേ നല്ല അടിപൊളി ഒരു വെയിൽ വരുന്നു. കാരണം ഇത്രയും നേരം മഴയത്ത് നമ്മൾ തണുത്ത് ചെന്നിട്ട് അവിടെ ചെന്നിറങ്ങിയപ്പോൾ ഒരു സുഖമായിരുന്നു കേട്ടോ. കാറ്റും കൂടെ അടിച്ചപ്പോൾ ഹേതിന് ഭയങ്കര സന്തോഷമായി. കാറ്റൊക്കെ മുഖത്തേക്ക് അടിക്കുമ്പോഴത്തേനും ആ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. നമ്മൾ പക്ഷേ gudalur എത്തിയ സമയത്ത് നല്ല ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1:15 ആയിട്ടുണ്ടായിരുന്നു നമ്മൾ എത്തിയ സമയത്ത്. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ, നമ്മൾ സാധാരണ അവിടെ പോകുന്ന സമയത്ത് കയറുന്ന റെസ്റ്റോറൻ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ എന്ന് പറയുന്നത്. ശാസ്തപുരി എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ മോൾ ഭാഗത്ത് നമ്മളെ താഴ്ഭാഗത്ത് നോൺ വെജും മെയിനിൽ വെജിറ്റേറിയനും സെപ്പറേറ്റ് ആയിട്ട് തന്നെയുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. അതുപോലെ റൂംസും കാര്യങ്ങളൊക്കെ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അവിടെ കയറി ഉച്ചക്കത്തെ ലഞ്ചും കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ gudalur ഇൽ നിന്ന് നമ്മൾ റിട്ടേൺ പോകുന്ന സമയത്ത് എന്താ മഴ തന്നെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ റിട്ടേൺ പോകുന്ന സമയത്ത് നമ്മൾ എവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല അവിടെ നിന്ന് പോന്നിട്ട് കേട്ടോ, നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിതാ പോകുന്ന വഴിക്ക് നമ്മളിതാ ഇതുപോലെ trip plan ചെയ്തിട്ട് വണ്ടി തന്നെ ഇരുന്ന് ടൂറ് പോയ ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.